അപ്പോൾ ഒരു 10 വർഷത്തിന് മുമ്പ് ഞാൻ സാറിന് മംഗളം പിന്നെ പേപ്പറിന്റെ ഓപ്പോസിറ്റ് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടുത്തെ കണക്കും ഇന്ദ്രപ്രസ്ഥത്തിന്റെ കണക്കൊക്കെ ഞാൻ എഴുതിക്കൊണ്ടിരുന്നതാണ്. ഒരു അടുത്ത ആൾ വന്നപ്പം ആ അക്കൗണ്ട്സ് വേറെ ആളെ കൊടുത്തു, ഇപ്പോൾ ചെയ്തു പോന്നു. നാട്ടിലൊക്കെ ഒരുമാതിരി നല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ ആരുമായിട്ടും ഒരു ബന്ധമില്ലാത്ത ആളാണ്. പക്ഷേ ഒരു ശത്രുവായിട്ട് പുള്ളി ആരെയും കാണുന്ന സ്വഭാവക്കാരനല്ല. ഇത് എന്ത് പറ്റിയെന്ന് നമുക്കാർക്കും അറിയാൻ മേല. അത് സംഭവിച്ചത് ഭയാനകമാണ്. ഭാര്യയും ഭർത്താവും കൊല്ലപ്പെട്ട നിലയിൽ ഒരു ബെഡ്റൂമിനകത്ത് അല്ലെ ഒരു വീടിനകത്ത് മരിച്ച നിലയിൽ കാണുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ പോകുന്ന പോലെ തന്നെയാണ് എനിക്കും. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇവിടെ വന്നതാണ്. എല്ലാവരുമായിട്ട് സംസാരിച്ചു. പലരും പല അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷേ പുള്ളിയെപ്പറ്റി ഒരു ദോഷം പറയാനായിട്ട് എന്റെ കാഴ്ചപ്പാടിലൊന്നുമില്ല.
ഇപ്പോൾ ഈ ഒരു പറയുന്ന ഒരു ബംഗാളി എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹമാണിത് ചെയ്തത് എന്നുള്ളൊരു കുറെ അതാണ് അങ്ങനെയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലീസ്. അപ്പൊ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് ചേട്ടൻ വിശ്വസിക്കുന്നത്?
അങ്ങനെ അത് എത്രമാത്രം സത്യമുണ്ടെന്നുള്ളത് അത് നിയമപരമായിട്ട് പോകുന്നൊരു കാര്യമായതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാനോട് യാതൊരു റൈറ്റും ഇല്ല. അതെന്താണ് അതിന്റെ കേസ്, അത് ഏത് രീതിയിലാണ് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയാനായിട്ട് മാനസികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്രയേറെ ആ കുടുംബത്തെ സ്നേഹിച്ച ഒരാളാണ്, എനിക്ക് വേണ്ടപ്പെട്ട ആളായിരുന്നു.
അദ്ദേഹത്തിന്റെ മകനിപ്പോ ഇതിനു മുമ്പായിരുന്നു മരിച്ചിരുന്നത്.
അത് മകൻ മരിച്ചുപോയി. അത് ഇതുപോലെ എന്താണെന്നറിയാൻ മേല കാരണത്ത് മരിച്ച നിലയിൽ കണ്ടെന്നാണ് പൊതുവെയുള്ള സംസാരം. അതും അങ്ങനെ ഞാനും വിശ്വസിക്കുന്നു.
ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകന്റെ കേസുമായിട്ട് ഇപ്പൊ അടുത്താണ് അദ്ദേഹം CBIയിലോട്ട് കൈമാറിയത് ആ കേസ്. അപ്പൊ അതിനകത്തൊരു ദുരൂഹതയുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണല്ലോ CBIക്ക് കൈമാറിയതും. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് CBI അന്വേഷണം തുടങ്ങുമ്പോഴാണ് ഇപ്പൊ ഇവരുടെ മരണം കൂടെ വന്നത്. അപ്പോൾ ആ ഒരു കേസുമായിട്ട് ഇതിന് ബന്ധമുണ്ടാകാം എന്നുള്ള രീതിക്ക് നമുക്ക് ചിന്തിക്കാലോ.
അങ്ങനെ ഒരു ബന്ധമുണ്ടാകാനായിട്ട് പിന്നെ ആക്ച്വലി അതിനകത്തൊരു കണക്ഷൻ ഉണ്ടാകാം. പക്ഷേ അത് എത്രത്തോളം സത്യമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
വേറെ തരത്തില ചേട്ടന്റെ ഒരു അറിവില് വേറെ
അറിവിൽ ഇതൊരു ശത്രുവല്ല, അല്ല, വേറെ ആരുമില്ല.
ശത്രു അല്ലേ? ശത്രുക്കൾ വേറെ ആരും
പിന്നെ അയൽക്കാരുമായിട്ട് അങ്ങനെ വലിയ രാവിലെ സാറ് പോകുന്നു, രാത്രി വരുന്നു. അപ്പോൾ ആൾക്കാരുമായിട്ടും വലിയ കണക്ഷൻ ഇല്ലെന്നുള്ളതല്ലാതെ ഇത് ശത്രു മനോഭാവത്തിൽ ആരും കാണാറില്ല.
കാണാറില്ല അല്ലേ? എന്താ അയാളുടെ ഒരു എന്താ പറയുക, വീട്ടുകാരുടെ ഒക്കെ ഒരു സ്വഭാവം എങ്ങനെയാണ്?
വീട്ടുകാരൊക്കെ നല്ല നല്ല സ്വഭാവം. മേഡമാണെങ്കിൽ ഒരു ഡോക്ടറായിരുന്നു, റിട്ടയർഡ്. മോൻ IT ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു. മോളെ ഇപ്പോൾ അമേരിക്കയിലോട്ട് കല്യാണം കഴിച്ചു. അങ്ങനെയൊക്കെ നിൽക്കുന്നു.
രണ്ട് മക്കളായിരുന്നു.
രണ്ട് മക്കളായിരുന്നു.
മകളിപ്പോൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ചടങ്ങിലല്ലേ?
അത് അമേരിക്കക്കാരനാരാണ്ടോ കല്യാണം കഴിച്ചിരിക്കുന്നത്.
ഇതിൽ ദുരൂഹത ആയിട്ട് നമുക്ക്
ദുരൂഹതയായിട്ട് നമുക്കത് പറയാൻ പറ്റത്തില്ല. പലരും പറയുന്നത് നമുക്കൊരു അഭിപ്രായം പറയാം, പക്ഷേ നമ്മുടെ കാഴ്ചപ്പാടിൽ അങ്ങനെ ഒരു ദുരൂഹതയായിട്ട് തോന്നുന്നില്ല. പിന്നെ എന്താണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലീസുകാർ മിടുക്കന്മാരെ ഇത്ര ഈ 48 മണിക്കൂറിനകം ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് പോലീസിന് ആദ്യം അഭിനന്ദനം പറയുക.
അത് ശരി ചേച്ചി. നമുക്കിപ്പോൾ ഈ ഒരു കേസിലാണെങ്കിൽ തന്നെ ആ ഒരു വ്യക്തി മാത്രം, ആ ഒരു വ്യക്തിക്ക് മാത്രം ഇവരെ കൊല്ലാനുള്ളൊരു പ്രാപ്തി ഉണ്ടായിരുന്നോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ
പ്രാപ്തി ഉണ്ടായിരുന്നു വെച്ചാൽ പിന്നെ ആ ബംഗാളി ഇവിടുത്തെ ഒരു ജോലിക്കാരനായിരുന്നു. ആ ജോലിക്കാരന്റെ ഇത് വെച്ച് നല്ലൊരു ടൈപ്പായിരുന്നു. പിന്നെ മൊബൈൽ ഫോൺ പോയപ്പം കേസ് കൊടുക്കേണ്ടി ചെയ്ത്.
പിന്നെ പൈസ ഒക്കെ എന്തോ മോഷ്ടിച്ചു എന്നുള്ള രീതിയിൽ.
അതൊന്നും നമുക്കറിയാൻ മേല.
തട്ടിപ്പ് നടത്തി എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ.
വാർത്ത വരുന്നുണ്ട്, വാർത്ത പല രീതിയിലും വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് നേരിട്ടറിയാവുന്നൊരു കാര്യമല്ല.